ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Aluva രാജഗിരി ഹോസ്പിറ്റലിനടുത്ത് ചുണങ്ങംവേലി കിഴുമാട് റോഡിൽ 5 സെന്റിൽ 1920 സ്ക്വയർ ഫീറ്റിൽ പണികഴിപ്പിച്ച ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് പങ്കുവെക്കുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ വീടിന് 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതിന് എടുത്തു പറയേണ്ടത് നല്ല തെളിനീര് പോലത്തെ വെള്ളമുള്ള കിണർ ഉള്ള ഒരു വീടാണിത്. ഒപ്പം ഇതിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് ഈ വീടിന് 5 ബെഡ്റൂം വിത്ത് 5 ബാത്റൂം അറ്റാച്ച്ഡ് ഉള്ള വീടാണിത്. 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു സർവൻറ്റ് റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് ഈ വീടിനുള്ളത്. ഓപ്പൺ കിച്ചൺ സെറ്റപ്പാണ് ഇതിൻ്റെ കിച്ചണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോർ മാസ്റ്റർ ബെഡ്റൂം. 14.5 അടി ഇൻറ്റു 11.5 അടിയാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ അപ്പർ ലിവിങ്ങിലുള്ള ബെഡ്റൂമും ഇതേ സൈസ് തന്നെ വരുന്നുണ്ട്. ഇതാണ് servant room with attached bathroom. ഇതിന് പുറകിലായിട്ട് വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്ഥലവും കൊടുത്തിട്ടുണ്ട്. ഇത് വാഷ് ഏരിയയാണ്. ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്, ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂമാണ്. ഇത് അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കടക്കാം. സ്റ്റീൽ ഹാൻഡ് റെയിലാണ് കൊടുത്തിട്ടുള്ളത്. മനോഹരമായൊരു പരവോള കൊടുത്തിരിക്കുന്നു. ഇത് അപ്പർ ലിവിങ് സ്പേസ് ആണ്. ഇവിടെയും TV യൂണിറ്റിനുള്ള പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂംസാണ് ഉള്ളത്. പിന്നെ അപ്പർ ലിവിങ് ഏരിയയും ബാൽക്കണിയും പിന്നെ ഒരു ഓപ്പൺ ടെറസ് ഏരിയയുമുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഈ വീടിൻ്റെ ഡിസൈനാണ്. ഈ വീടിൻ്റെ എലിവേഷൻ ക്ലാഡിംഗ് ടൈലും എല്ലാം കൊടുത്ത് പ്രോപ്പർ ലൈറ്റിംഗ് എല്ലാം കൊടുത്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹോമാണ്. 5 സെന്റിൽ 1920 സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത ഈ വീടിന് ചോദിക്കുന്ന വില 86 ലക്ഷം രൂപയാണ്. ഈ വീട് ഇഷ്ടപ്പെട്ടിട്ടുള്ളവ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.